ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master ഇന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷിലെ ലാസ്റ്റ് യൂണിറ്റിലെ പോയമാണ് കേജ്ഡ് ബേർഡ്. എഴുതിയത് മായ ഏഞ്ചലോ. അമേരിക്കൻ എഴുത്തുകാരിയായ മായ ഏഞ്ചലോ കേജ്ഡ് ബേർഡ് എന്ന് പറയുന്ന കവിതയിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം എന്താണ്, കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു പക്ഷി അത് പാടുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. ഈ കവിതയിൽ ഓരോ സ്റ്റാൻസയുടെയും വിശദമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോ ലെസണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കവിതയിൽ വരുന്ന പോയറ്റിക് ഡിവൈസുകൾ ഏതൊക്കെയാണ്, കവിതയുടെ ആശയം എന്താണ്, മെസ്സേജ് എന്താണ് എന്നെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ലെസൺ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. First, about our poet Maya Angelou, born in nineteen twenty-eight and died in two thousand fourteen, was an acclaimed American poet, memoirist, and civil rights activist who profoundly influenced American literature and culture. American എഴുത്തുകാരിയാണ് മായ ഏഞ്ചലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ജനനം, രണ്ടായിരത്തി പതിനാലിൽ മരണപ്പെട്ടു. വളരെ പ്രശസ്തയായിട്ടുള്ള ഇവര് ഒരു സിവിൽ റൈറ്റ് ആക്ടിവിസ്റ്റ് കൂടിയാണ്, ഒരു മനുഷ്യാവകാശ പ്രവർത്തക കൂടിയാണ്. അമേരിക്കൻ സാഹിത്യത്തെയും സംസ്കാരത്തെയും കൾച്ചറിനെയൊക്കെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. Best known for her autobiographical work I Know Why the Caged Bird Sing. അവരുടെ ഏറ്റവും പ്രസിദ്ധമായ ആത്മകഥാപരമായ വർക്ക്, കൃതിയാണ് I Know Why the Caged Bird Sing എന്ന് പറയുന്ന സമാഹാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഇത് പൂർത്തീകരിച്ചത്. Angelou's writing centers on the theme of identity, racism, resilience. ഇവരുടെ എഴുത്തുകളുടെ കേന്ദ്രം എന്ന് പറയുന്നത് ഐഡന്റിറ്റി അതോ റേസിസം, വർണ്ണ വിവേചനം, അതുപോലെ റിസൈലിയൻസ് എന്ന് പറഞ്ഞാൽ അതിജീവനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. Her works are celebrated for their honesty and emotional path. They continue to inspire the world. അവരുടെ കൃതികള് സത്യസന്ധത, അതുപോലെ വൈകാരികമായ ആഴം തുടങ്ങിയവയ്ക്ക് ഉള്ളതുകൊണ്ട് ലോകത്തെ ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. In addition to her literary achievements, Angelou was an ardent advocate for equality and human dignity. ഒരു സാഹിത്യ എഴുത്തുകാരി എന്നതിനു പുറമെ അവർ ഒരു മനുഷ്യാവകാശ, മനുഷ്യന്റെ സമത്വത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. Making her deserving recipient of Presidential Medal of Freedom in two thousand eleven. രണ്ടായിരത്തി പതിനൊന്നില് അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ മെഡൽ നേടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ.
അവരുടെ മനുഷ്യാവകാശ പ്രവർത്തനത്തിന്. ഇനി നമ്മുടെ കവിതയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് I Know Why the Caged Bird Sing എന്ന് പറയുന്ന ഓട്ടോബയോഗ്രഫിക്കൽ വർക്കിൽ നിന്നുള്ള കൃതി തന്നെയാണ് the caged bird എന്ന് പറയുന്നത്. സ്റ്റാൻസ സ്റ്റാൻസ ഇടതുവശത്ത് കൊടുത്തിട്ടുണ്ട്, അതിന്റെ എക്സ്പ്ലനേഷൻ വലതുവശത്തും നൽകിയിട്ടുണ്ട്. Stanza: A free bird leaps on the back of the wind and floats downstream till the current ends and dips his wing in the orange sun rays and dares to claim the sky. ഒരു ഫ്രീ ബേർഡിനെ കുറിച്ച് ഒന്നാമത്തെ സ്റ്റാൻസയിൽ പറയുന്നത് സ്വതന്ത്രമായി പറക്കുന്ന ഒരു പക്ഷി, അതിർവരമ്പുകളില്ലാത്ത, തടസ്സങ്ങളില്ലാതെ പറന്ന് ആസ്വദിക്കുന്ന ഒരു പക്ഷിയുടെ ജീവിതം എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഒരു ഫ്രീ ബേർഡ് അത് ആകാശത്തിലൂടെ ലീപ്പ് ചെയ്യുകയും അത് കാറ്റിലൂടെ കുതിക്കുകയും മുന്നോട്ടും പിന്നോട്ടും അത് പറക്കുകയും ചെയ്യുന്നു. Float downstream till the current end എന്ന് പറയുന്നു. ആ ഫ്രീ ബേർഡിന് എന്ത് ചെയ്യാൻ പറ്റും? കംപ്ലീറ്റ് എൻജോയ്മെന്റ് ആണ്, പൂർണ്ണമായും ആസ്വദിക്കാൻ പറ്റും. The poet describe the free bird enjoy complete freedom. The bird leap in the air with the help of the wind. കാറ്റിന്റെ സഹായത്തോടു കൂടി അത് മുകളിലേക്കും താഴോട്ടൊക്കെ കുതിക്കാൻ അതിന് സാധിക്കും, അല്ലെ? Fly smoothly along the direction the wind stream എന്ന ആ വിൻഡിന്റെ സ്ട്രീം, കറന്റ് എന്ന് പറയുന്നത് ഒഴുക്ക് ആണ്. ആ കാറ്റിന്റെ ഒഴുക്ക് ഏത് ദിശയിലാണോ അതിനനുസരിച്ച് അങ്ങോട്ടെല്ലാം അത് പിന്നെ പറക്കാൻ കഴിയും. And dip his wings in the orange sun rays, dare to claim the sky എന്ന അതിനെന്ത് ചെയ്യാൻ പറ്റും? ആ കറന്റ്, ആ വിൻഡിന്റെ കറന്റ്, ആ കാറ്റിന്റെ ഒഴുക്ക് എവിടെയാണോ അവസാനിക്കുന്നത്, എൻഡ് ചെയ്യുന്നത്, അതുവരെ ആ കാറ്റിലൂടെ അത് ചിറകിങ്ങനെ പിടിച്ചുകൊണ്ട് ഫ്ലോട്ട് ചെയ്യുന്ന പോലെ, ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ ആ കാറ്റിലൂടെ ഇങ്ങനെ ചിറകടിക്കാതെയും അതിന് പറക്കാൻ കഴിയും എന്നാണ്. It continue to fly freely എന്ന് പറയുന്നത് കൊണ്ടാ until the wind current slow down the end എന്ന്. അതുപോലെ അതിനെന്ത് ചെയ്യാൻ പറ്റും? Dip his wings the orange sun's rays എന്നാണ്. ആ പക്ഷിക്ക് തന്റെ ചിറകുകൾ ഓറഞ്ച് നിറത്തിൽ ആ വിടർന്നു നിൽക്കുന്ന, ഓറഞ്ച് നിറത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യന്റെ പ്രകാശത്തിൽ, ഓറഞ്ച് കളറുള്ള ആ ലൈറ്റിൽ തന്റെ ചിറകുകൾ ഡിപ്പ് ചെയ്യാൻ, ടച്ച് ചെയ്യാൻ, മുക്കാൻ, തൊടാൻ സാധിക്കും എന്നാണ്. അപ്പോൾ ആ പക്ഷി എത്രത്തോളം സന്തോഷവതിയാണ്, എത്രത്തോളം സ്വാതന്ത്ര്യമുള്ളവളാണെന്ന്. The bird touches the orange coloured sunlight with its wings, showing how high freely it can fly എന്ന്. And dare to claim the sky. Dare, ധൈര്യപ്പെടുക. ആ പക്ഷി എന്ത് ചെയ്യുന്നു? ക്ലെയിം the sky, ഈ ആകാശം എന്റേതാണ് എന്ന് പറയാൻ ധൈര്യപ്പെടാറുണ്ട്. ആകാ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ ഒരു അതിർവരമ്പുമില്ലാതെ പറന്ന് നടക്കാൻ അതിന് സാധിക്കും. അതായത് ആ പക്ഷി എന്ത് ചെയ്യുന്നു? It behave as it own the entire sky എന്നാണ്. ആ ആകാശം മുഴുവൻ അതിൻ്റെതാണ് എന്ന രീതിയിലാണ് അത് പറക്കുന്നത്. So here it symbolize confidence, independence and limitless freedom. ഈ വരികളിലൂടെ കവി പറയുന്നത് എന്താണ്?
ആ പക്ഷി എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്, സ്വതന്ത്രമായപ്പോൾ അതിന് സ്വാതന്ത്ര്യമുണ്ട്, അതിന് അളക്കാനാവാത്തത്ര സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. Second stanza. But a bird that stalked down the narrow cage can seldom see through his bars of rage. His wings are clipped and his feet are tied, so he opened his throat to sing. രണ്ടാമത്തെ സ്റ്റാൻസയെ പറയുന്നത് കൂട്ടിലകപ്പെട്ട ഒരു പക്ഷിയാണ്. The caged ബേർഡിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, കൂട്ടിലടച്ച പക്ഷിയെ. The poet described the caged bird who lives a life of suffering and restriction. അതിന്റെ ജീവിതം എന്താണ്? കഷ്ടപ്പാടിന്റെയും പരിമിതിയും റെസ്ട്രിക്ഷൻ, നിയന്ത്രണത്തിലുമാണ്. That stalk down, അത് ആ കൂട്ടിലൂടെ സ്റ്റാക്ക് ചെയ്യുന്നു. സ്റ്റാക്ക് എന്ന് പറഞ്ഞാൽ വാക്കിംഗ് അല്ലെ, നടക്കുന്നു. എങ്ങനെയാ നടക്കുന്നത്? നാരോ കേജ്, ആ ഇടുങ്ങിയ കൂട്ടില് അതിനങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരികയാണ്. അതിന്റെ സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യുന്നു? ബാർ ഓഫ് the cage, ആ പക്ഷിക്കൂടിന്റെ ബാർ, ഇരുമ്പ് കമ്പികൾ അതിന്റെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. But the bird walks sadly inside the small cage because it has no space to fly. അതിന് പറക്കാൻ സ്ഥലമില്ല അവിടെ. His wings are clipped. അതിന്റെ ചിറകുകൾ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്, പിന്നുകൊണ്ട് കുത്തിവെച്ചിട്ടുണ്ട്. The metal bar of the cage feel like a bar of anger. Rage എന്ന് പറഞ്ഞ കോപം, ദേഷ്യം എന്നാണ്. അപ്പൊ ആ പക്ഷി എന്ത് ചെയ്യുന്നു? ആ കൂടിന്റെ ബാറുകൾ, കമ്പികള് ഏതുപോലെ cage feel like a bar of anger, ദേഷ്യത്തിന്റെ കമ്പികളെ പോലെ തോന്നുന്നതാണ്. The bird frustration helpless, ആ പക്ഷിക്ക് അവിടെ നിരാശയാണ് ഉണ്ടാവുന്നത് എന്നാണ്. It wings are clipped, അതിന്റെ ചിറകുകൾ ക്ലിപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതിന്റെ ചിറകുകൾ വെട്ടിയിട്ടുണ്ടാവും. എന്തിനാ? പറക്കാതിരിക്കാൻ അല്ലെ? So it can fly. Its feet are tied, അതിന്റെ കാലുകൾ കെട്ടിവെച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ എന്താ? The bird has no freedom. ആ പക്ഷിക്ക് എന്തില്ല? സ്വാതന്ത്ര്യമില്ല. Showing that it has no freedom at all. ആ പക്ഷിക്ക് സ്വാതന്ത്ര്യമില്ല. So he open his throat to sing. എന്നിട്ടും ആ പക്ഷി നിന്ന്, even though the bird cannot fly, പറക്കാൻ കഴിയാതിരുന്നിട്ടും സ്റ്റിൽ it Singh, അത് പാടുന്നുണ്ട്. അതിന്റെ പാട്ട് എന്തായിരിക്കും? സന്തോഷമല്ല. The song of expression itself pain, longing for freedom and hope എന്നാണ്. വേദന കൊണ്ട് പാടുകയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാടുകയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. The bird's voice become only way to express its dream. ആ പക്ഷി തന്റെ സ്വപ്നങ്ങളായിരിക്കും ചിലപ്പോൾ ആ പാട്ടിലൂടെ പറയുന്നത്. The caged bird sing with a fearful trill of things unknown but longed for still.
And his tune is heard on the distant hill, for the caged bird sings of freedom. എന്തിനാണ് കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷി പാട്ട് പാടുന്നത് എന്നാണ് നമ്മോട് പറയുന്നത്. The poet says the caged bird sing, അത് പാടുന്നത് എന്തിനായിരിക്കും? With fearful trill of the things unknown എന്നാണ്. ആ പക്ഷി പാടുന്നത് എന്തുകൊണ്ടായിരിക്കും? May it was afraid, fearful, ഭയം കൊണ്ടായിരിക്കും എന്നാണ്. It so describe the fearful trill എന്ന് പറയുന്നത്. എന്താ ഫിയർഫുൾ ട്രിൽ എന്ന് പറയുന്നത്? Bird sings with both fear and hope. ആ പക്ഷി ഇവിടെ ട്രിൽ ചെയ്യുന്നത്, ശബ്ദിക്കുന്നത് ഫിയർഫുള്ളിയാണ്, പേടിച്ചുകൊണ്ടാണ്, ചിലപ്പോൾ പ്രതീക്ഷ കൊണ്ടായിരിക്കാം, രണ്ടുമുണ്ട്. ആൻഡ് the things unknown, അറിയാത്ത ഒരു കാര്യത്തിന് വേണ്ടി. The things unknown, the unknown എന്ന് പറഞ്ഞാൽ എന്താ അവിടെ? ആ പക്ഷി ഇതുവരെ അറിയാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് സ്റ്റാൻസയിലേക്ക് വരുമ്പോ സ്റ്റാൻസയുടെ ലൈനിന്റെ സ്ട്രക്ചർ ഒക്കെ മാറിയിട്ടുണ്ട്, എണ്ണവും മാറിയിട്ടുണ്ട്.
സ്റ്റാൻസയിലേക്ക്.
അപ്പൊ നമുക്കറിയാം ഇതിന് കൃത്യമായിട്ടുള്ള റൈം സ്കീം ഇല്ല എന്നുള്ളത്. നോക്കാം. The free bird thinks of another breeze and trade wind soft through the sighing trees, and the fat worm waiting on the dawn bright lawn, and he names the sky his own. അപ്പൊ and the and the and the കണ്ടോ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ? അനാഫോറ എന്നുള്ള പോയറ്റിക് ഡിവൈസ് ആണ് ഒരേ വേർഡ് ഇങ്ങനെ സ്റ്റാർട്ട് ബിഗിനിങ്ങിൽ വരുന്നത്. The free bird thinks of another breeze എന്നാ. ഇപ്പൊ പോയറ്റ് അവിടെ എന്താ പറയുന്ന? Free bird who enjoy everything that life offers. അതിന്റെ ജീവിതത്തില് അതിന് തന്നിരിക്കുന്ന കിട്ടിയിരിക്കുന്ന എല്ലാം ആ ഫ്രീ ബേർഡ് ആസ്വദിക്കുന്നുണ്ട് അല്ലെ? Free bird thinks another breeze എന്നാ. അപ്പോ ഒരു സ്വതന്ത്രമാക്കപ്പെട്ട പക്ഷി, കൂട്ടിലകപ്പെടാത്ത പക്ഷി, നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടിലുള്ള പക്ഷിയാണ്, എന്നാൽ കൂട്ടിലകപ്പെടാതെ പുറത്ത് സ്വതന്ത്രമായി ജീവിക്കുന്ന ഒരു പക്ഷി അത് എന്തിനെ കുറിച്ച് ഇമാജിൻ ചെയ്യുക? വരാനിരിക്കുന്ന ബ്രീസിനെ കുറിച്ചായിരിക്കും അതെന്ത് ചെയ്യുക, എൻജോയ് ചെയ്യുക അല്ലെങ്കിൽ ചിന്തിക്കുക. Trade wind soft through the sighing trees എന്നാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും അത്? തനിക്കിനി വരാനിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി അല്ല അവസരങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പുതിയ സ്ഥലം കാണാനുള്ള പുതിയ സ്ഥലത്തെക്കുറിച്ച്, ആസ്വദിക്കാനുള്ള കാറ്റുകളെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച് ഒക്കെയാണ് അത് ചിന്തിക്കുക എന്നാണ്. അപ്പോ it feel the soft trade wind moving gently through the trees. എന്ത് ചെയ്യണം? ഒരു സോഫ്റ്റ് വിൻഡ്, ഇളം കാറ്റ് ഇങ്ങനെ വീശുമ്പോ ആ സോഫ്റ്റ് വിൻഡിലൂടെ എന്ത് ചെയ്യണം? മരങ്ങൾക്ക് മുകളിലൂടെ ഇങ്ങനെ പറന്നു പോകണം എന്നൊക്കെ ആയിരിക്കും അത് ചിന്തിക്കുന്നുണ്ടാവുക എന്നാണ് അല്ലെ? The സൈയിങ് ട്രീസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ആ soft wind, through the soft wind, soft wind, soft trade wind moving gently through the trees which shows peaceful comfortable environment. ആ ശാന്തമായ അന്തരീക്ഷത്തിൽ, ആരും തടസ്സപ്പെടുത്താനുള്ള അന്തരീക്ഷത്തിൽ വളരെ സ്വസ്ഥമായി സുഖമായി അതിനിങ്ങനെ അതിലൂടെ സഞ്ചരിക്കാം എന്നാണ്. And fat worms waiting down bright lawn.
പിന്നെ ആ പക്ഷി എന്തായിരിക്കും ചിന്തിക്കുക? അടുത്ത ദിവസം ഡോണില്, പ്രഭാതത്തിൽ തന്നെ കാത്തിരിക്കുന്നുണ്ടാവും ആര്? ആ ലോണിൽ, ആ പുൽമേട്ടില് തടിച്ച ഒരു പുഴു തന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അതിനെ രാവിലെ പോയിട്ട് കഴിക്കണം. അതായത് the bird also think about the food at easily available. തനിക്ക് എളുപ്പത്തിൽ ലഭ്യമാവുന്ന ഭക്ഷണത്തെക്കുറിച്ചും ആ ഫ്രീ ബേർഡ് ചിന്തിക്കുന്നുണ്ടാവും, അല്ലെ? Fat worms waiting on the grass early morning എന്നാണ് പറയുന്നത്. അതായത് അവിടെ everything is accessible accessible to it. ആ പക്ഷിക്ക് വളരെ സ്വാതന്ത്ര്യം ഉണ്ടായത് കൊണ്ട് തന്നെ എന്തും അതിന് ആക്സസിബിൾ ആണ്. ഫ്രഷ് എയർ അതിന് കിട്ടും, ഫുഡ് അതിന് കിട്ടും, ഓപ്പൺ സ്കൈ അതിന് കിട്ടും എന്നാണ്. And he name the sky his own. അതുകൊണ്ടാണ് ആ പക്ഷി ഈ ആകാശം എന്റേതാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നത്. The bird feel that the whole sky belong to him. മുഴുവൻ ആകാശവും തന്റേതാണ് എന്ന് പക്ഷിക്ക് തോന്നുകയാണ്. കാരണം ആ പക്ഷിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് ആ പക്ഷിക്കുണ്ട് എന്നാണ്. എന്നാൽ കൂട്ടിലകപ്പെട്ട പക്ഷി ഇങ്ങനെയല്ല. Next stanza. But caged bird stands on the grave of dreams, his shadow shout on the nightmare scream. His wings are clipped and his feet are tied, so he opened his throat to sing. പക്ഷെ കൂട്ടിലകപ്പെട്ട പക്ഷി എവിടെയാണ് സ്റ്റാൻഡ് നിൽക്കുന്നത്? ഗ്രേവ് ഓഫ് ഡ്രീംസ് എന്നാണ്, സ്വപ്നങ്ങളുടെ ശ്മശാനത്തിനരികിൽ. കാരണം അതിന്റെ സ്വപ്നങ്ങൾ മുഴുവൻ കൂട്ടിലാക്കപ്പെട്ടതുപോലെ എന്തെന്ത് ചെയ്തു? കുഴിച്ചു മൂടപ്പെട്ടു. മറ്റേ പക്ഷി കാണുന്ന പോലെ സ്വപ്നം കാണാനോ പറക്കാനോ വെറൈറ്റിയായ ഫുഡിനെ കുറിച്ച് ആസ്വദിക്കാനൊന്നും അതിന് പറ്റില്ല. അതുകൊണ്ട് തന്റെ സ്വപ്നങ്ങളുടെ ശ്മശാനത്തിന്റെ ഗ്രേവ്സ്, തന്റെ സ്വപ്നങ്ങളുടെ കുഴിമാടത്തിനരികിലാണ് ആര് നിൽക്കുന്നത്? കേജ്ഡ് ബേർഡ് നിൽക്കുന്നത് എന്നുള്ളൊരു പവർഫുൾ ആയിട്ടുള്ളൊരു ഇമേജ് നമുക്ക് നൽകുകയാണ്. The bird stand on the graves of dreams, which means all its dreams of flying freely have been killed or destroyed. His shadow shouts on a nightmare screams എന്നാണ്. The bird shadow screams. ആ പക്ഷിയുടെ നിഴല് എന്ത് ചെയ്യുന്നു? അലറിക്കരയാണ്. ഏതുപോലെ? ലൈക്ക് എ നൈറ്റ് മെയർ, അല്ലെ? ഒരു ദുസ്വപ്നം കണ്ട പോലെ അലറിക്കരയുകയാണ്. His wings are clipped, his feets are tied. കാരണം അതിന്റെ ചിറകുകൾ ക്ലിപ്പ് ചെയ്യപ്പെടുകയും കാലുകൾ കെട്ടുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. So he open his throat to sing. അതുകൊണ്ട് തന്റെ വികാരങ്ങൾ അറിയിക്കാൻ, തന്റെ കഷ്ടപ്പാട് അറിയിക്കാൻ, തന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിലപിക്കാൻ അത് തന്റെ ത്രോട്ട് തുറന്നുകൊണ്ട് അത് പാടുകയാണ് എന്നാണ്. അതായത് ആ പക്ഷിയുടെ ആ സഫറിങ്ങും ഫിയറും ഇമോഷണൽ പെയിനും, അല്ലെ, ആ ദുരിതവും കഷ്ടപ്പാടും വേദനയൊക്കെയാണ് അത് അതിന്റെ പാട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. So here the poet reminds us the bird's wings are clipped and feet are tied. It has no physical freedom. ആ പക്ഷിക്ക് ഇവിടെ ഒരു ശാരീരികമായ സ്വാതന്ത്ര്യവുമില്ല. Bird cannot escape to fly. അതിന് പറക്കാനോ രക്ഷപ്പെടാനോ കഴിയില്ല. But even this situation only thinks. എന്ന ഈ അവസ്ഥയിൽ പക്ഷിക്ക് ഒന്ന് മാത്രമേ കഴിയുള്ളൂ. എന്തിനു മാത്രം? The bird is its voice, so it sing. അതിന് ശബ്ദമുയർത്താനും പാടാനും മാത്രമേ കഴിയൂ. The song become cry for help. ആ പാട്ട് സന്തോഷം കൊണ്ടല്ല, സഹായത്തിനുള്ള അപേക്ഷയാണ്.
It is a powerful symbol of hope, expressing its desire of freedom. അത് ആ പക്ഷിയുടെ പ്രതീക്ഷയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അതിന്റെ ആഗ്രഹവുമാണ് സൂചിപ്പിക്കുന്നത്. Final stanza. The caged bird sings with a fearful trill of things unknown, but longed for a still, and his tune is heard on the distant hill, for the caged bird sings of freedom. ഇത് റിപ്പീറ്റേഷൻ, നേരത്തെ നമ്മൾ പറഞ്ഞ അതേ സ്റ്റാൻസയാണ്. പോയറ്റ് റിപ്പീറ്റ് here, വീണ്ടും ആവർത്തിക്കുകയാണ്. The caged bird sing with fear in its voice. അല്ലെ, ഫിയർഫുൾ ആയിട്ടുള്ള ട്രില്ല് ആണ്, ഭയത്തോടെയുള്ള ശബ്ദമാണ് ആ പക്ഷി ഉണ്ടാക്കുന്നത്. So it is afraid but still hopeful. ആ പക്ഷിക്ക് നല്ല പേടിയുണ്ട്, എന്നാൽ അത് പ്രതീക്ഷിക്കുകയാണ് ഒരിക്കൽ തനിക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന്. Even though the bird has never experienced the true freedom, the things unknown എന്ന് പറയുന്നുണ്ട്. തനിക്കൊരിക്കലും അനുഭവിക്കാൻ കഴിയാതിരുന്ന ആ കാര്യത്തെ എന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യത്തെ അത് തനിക്ക് ലഭിക്കും എന്ന് അത് പ്രതീക്ഷിക്കുകയാണ്. സ്റ്റിൽ it dreams, ആ പക്ഷി ഇപ്പോഴും സ്വപ്നം കാണുകയാണ്. ആൻഡ് ലോങ് ഫോർ it, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. For a life where it can fly freely, സ്വതന്ത്രമായി ആകാശത്ത് പറക്കാൻ വേണ്ടി കാത്തിരിക്കുക. The bird songs travels far. നമ്മളോട് പറയുന്നു ആ പക്ഷിയുടെ പാട്ട് long for still his tune's heard on the distant hill. ആ പക്ഷിയുടെ പാട്ട് കടന്നു ചെല്ലും. The reaching distant hill, അല്ലെ, അകലെയുള്ള കുന്നുകൾക്കപ്പുറത്തേക്ക് കടന്നു ചെല്ലും. It symbolize its a cry, freedom is powerful, cannot be ignored. സ്വാതന്ത്ര്യം എത്ര കരുത്തുള്ളതാണെന്നും ഒരിക്കലും അത് അവഗണിക്കപ്പെടില്ല എന്നും. So its song is just not a not just a song എന്ന്, വെറും ഒരു പാട്ടല്ല പക്ഷിയുടേത്. പിന്നെയോ it is the protest, അത് പ്രതിഷേധമാണ്. എ പ്രയർ, പ്രാർത്ഥനയാണ്. എ സിമ്പിൾ ഓഫ് ഹോപ്പ്, പ്രതീക്ഷയുടെ അടയാളമാണ്. For the caged bird sings of freedom. The caged bird sings because its voice only freedom it has. The song represent deep desire for liberation. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അതിന്റെ ആഗ്രഹമാണ്, കാത്തിരിപ്പാണ്, പ്രതീക്ഷയാണ് ആ പക്ഷിയുടെ പാട്ട്. ഇനി കവിതയിലൂടെ പോയറ്റ് നമുക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്, സന്ദേശം? The poem re teaches that freedom is precious and should be enjoyed by all. സ്വാതന്ത്ര്യം അമൂല്യമാണ്, എല്ലാവർക്കും ആസ്വദിക്കാൻ അവകാശമുള്ളതാണ്. It's also reminds us that even in the darkest moment, spirit continues to fight for justice and freedom. ഈ കവിത നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഏറ്റവും ഇരുണ്ട നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴും നിങ്ങൾ ഊർജ്ജസ്വലമായി പോരാടുക നീതിക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും. ഇനി കവിതയിൽ വരുന്ന Poetic Devices നോക്കാം. ഒന്നാമത്തെ ഡിവൈസ് മെറ്റഫർ ആണ്, ഇൻഡയറക്റ്റ് കമ്പാരിസൺ ആണ്. The free bird and caged birds are metaphors. ഇതിലെ ഫ്രീ ബേർഡും കേജ്ഡ് ബേർഡും മെറ്റഫേഴ്സ് ആണ്. ഫ്രീ ബേർഡ് സിംബോളൈസ് പ്രതീകമായി ചെയ്യുന്നത് പ്രിവിലേജ്ഡ് പീപ്പിൾ ആണ്, സ്വാതന്ത്ര്യമുള്ള ആളുകൾ, people with freedom. Caged bird എന്ന് പറയുന്നത് ഒപ്രസ്ഡ് പീപ്പിൾ, അടിച്ചമർത്തപ്പെടുത്ത ജന ജനതയാണ്. They are denied right, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ജനതയെയാണ് കേജ്ഡ് ബേർഡിലൂടെ സൂചിപ്പിക്കുന്നത്.
രണ്ടാമത്തെ പോയറ്റിക് ഡിവൈസ് ഇമേജറി ആണ്. വിഷ്വൽ ഇമേജ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓറഞ്ച് സൺ റേസ് നമ്മൾ കാണുന്നതാണ്. Fat worms waiting at the dawn bright lawn, അതുപോലെ ബാർസ് ഓഫ് റേജ് എന്നൊക്കെ പറയുന്നത് കൂടിന്റെ അഴികള്, അതുപോലെ ആ തടിയൻ പുഴു, ഓറഞ്ച് സൺ, ഇതൊക്കെ നമുക്ക് വിഷ്വൽ ഇമേജ് ആയിട്ട് എക്സ്പീരിയൻസ്ഡ് ആണ്. മൂന്നാമത്തതായി പേഴ്സോണിഫിക്കേഷൻ ആണ് വരുന്നത്. പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഹ്യൂമൻ ക്വാളിറ്റി ഇവിടെ ബേർഡ്സിന് കൊടുത്തിട്ടുണ്ട്. Example, dare to claim the sky, അല്ലെ? സ്കൈ എന്റേതാണെന്നത് ധൈര്യപൂർവ്വം അവകാശപ്പെടുന്നു. അതുപോലെ ഷാഡോ ഷൗട്ട്സ് എന്നൊക്കെ പറയുന്നത് പേഴ്സോണിഫിക്കേഷൻ ആണ്. ഫോർത്ത് ആയിട്ട് വരുന്നത് അലിട്രേഷൻ ആണ്. റിപ്പീറ്റേഷൻ ഓഫ് കോൺസണന്റ് സൗണ്ട്സ് ഇതിൽ വന്നിട്ടുണ്ട്. സെൽഡം സി, അതിൽ സെൽഡത്തിന്റെ എസ്, സിയുടെ എസ്, രണ്ട് സ് സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. His shadow shout, ഷാഡോയുടെ ഷ, ഷൗട്ടിന്റെ ഷ, ആ രണ്ട് ശബ്ദങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അലിട്രേഷൻ ആണ്. പിന്നെ കവിതയിൽ റിപ്പീറ്റേഷൻ ഉപയോഗിച്ചിട്ടുണ്ട് പോയറ്റിക് ഡിവൈസ് ആയിട്ട്. The caged bird Singh എന്നുള്ള ലൈന് റിപ്പീറ്റേഷൻ ആണ്. ഫൈനൽ ആയിട്ട് പോയറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത് സിംബോളിസം ആണ്. സിംബൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ബേർഡ് എന്നുള്ളത് സിമ്പലാണ്, ഡിഫറെന്റ് സോഷ്യൽ കണ്ടീഷൻ, വ്യത്യസ്ത സാമൂഹിക സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. സ്കൈ എന്നുള്ളത് ലിമിറ്റ്ലെസ് ഫ്രീഡം, അനന്തമായ സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്നു. കേജ് എന്നുള്ളത് ഒപ്രഷൻ, അടിച്ചമർത്തലുകൾ, റെസ്ട്രിക്ഷൻ, അതുപോലെ റേസിസം, വർണ്ണവിവേചനം തുടങ്ങിയ ആ, സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഘടകങ്ങളായിട്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ കവിതയിൽ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വേഗം ആ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കവിതയുടെ അപ്രീസിയേഷനും ആക്ടിവിറ്റി വർക്കൊക്കെ അടുത്ത വീഡിയോ ലെസണിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പൊ അതുവരെ ഗുഡ് ബൈ.